അസ്സലാമു അലൈക്കും. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ നേടിക്കിട്ടണോ? തബ്നയിൽ പറഞ്ഞ പോലെ വിശ്വാസമുണ്ടെങ്കിൽ ചെയ്തു നോക്കി. പതിനൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ കാര്യം റബ്ബ് ഏറ്റെടുത്തിരിക്കും. പക്ഷേ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യുന്നത് അത്രത്തോളം ആത്മാർത്ഥത ഉണ്ടാവണം എന്ന് മാത്രമുള്ളൂ ഞാൻ പറയുന്നത്. റബ്ബ് നിങ്ങളുടെ കാര്യം കേൾക്കുമെന്ന് പറയുന്നത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു അമല് ചെയ്യുകയും റബ്ബിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണെങ്കിലും അല്ലെങ്കിൽ കൊടും ഭയാനകരമായിട്ടുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു ആഗ്രഹമാണ് നിങ്ങൾക്കുള്ളതെങ്കിലും റബ്ബ് അതിനെ നിങ്ങൾക്ക് നടത്തി തന്നിട്ടുണ്ടാവും. ഇത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. വിശ്വാസമുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. തട്ടിക്കളയുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. ഇൻഷാ അള്ളാഹ് നമുക്കതിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് വീഡിയോ കാണുന്ന ആളുകളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാം. യൂട്യൂബിൻ്റെ സജഷൻ ലിസ്റ്റിൽ വീഡിയോ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലീസ്, നിങ്ങളുടെ കുടുംബക്കാരിൽ ഈ ഒരു വീഡിയോക്ക് അർഹതപ്പെടുന്ന ആളുകൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ കാരണം ഈ നല്ല ദിവസങ്ങളിൽ ഒരറിവ് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ജാരിയായിട്ടുള്ളൊരു സ്വതക്കയാണ്. എല്ലാവരും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന അമലുകൾ, ഇബാദത്തുകൾ റബ്ബ് സുബ്ഹാനഹു തആല പരിപൂർണമായിട്ടും സ്വീകരിക്കട്ടെ എന്നീ ഒരു അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളാണല്ലേ. ഒരു വീടെന്ന സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ട് ഒരു ഇത്ത എപ്പോഴും കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഇത്താനോടും അതേപോലെ തന്നെ ഇത്തരത്തിൽ ആഗ്രഹങ്ങൾ നിറവേറാനുള്ള ഓരോ ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ ആവശ്യങ്ങൾ ഉള്ളു തുറന്നിട്ട് ഈ കാര്യം ചോദിച്ചിട്ട് നിങ്ങൾ ചോദിച്ചോളി. പടച്ച തമ്പുരാനാണ് സാക്ഷി. ഉറപ്പായിട്ടും ഈ ഒരു മഹത്തായിട്ടുള്ള അമലിൻ്റെ പവിത്രത കൊണ്ട്, മഹത്വം കൊണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കാര്യം എന്താണെങ്കിലും റബ്ബ് സുബ്ഹാനഹു തആല അത് നമുക്ക് നടത്തി തന്നിട്ടുണ്ടാവും. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ട്. കടമാണ് മുഖ്യ വിഷയം. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കുടുങ്ങിയ സാഹചര്യത്തിൽ കടമെടുത്ത് പോവുകയും അതിനുശേഷം പിന്നെ നമുക്കത് വീട്ടാൻ പറ്റാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നോ കുടുംബക്കാരുടെ അടുത്തുനിന്നോ അയൽക്കാരുടെ അടുത്തുനിന്നോ ഇത്തരത്തിൽ കടം വാങ്ങി കുടുങ്ങി സ്വന്തം നാട്ടിലും സ്വന്തം വീട്ടിലും സ്വന്തം കുടുംബത്തോടൊപ്പം പോലും നിൽക്കാൻ പറ്റാതെ ഊര് ചുറ്റുന്ന ഒരുപാട് സഹോദരങ്ങൾ നമുക്കിടയിലുണ്ട്. അവരൊക്കെ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരിൽ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ ഉപ്പമാരോ ഉമ്മമാരോ സഹോദരിമാരോ അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥതയോടുകൂടെ ഈ ഒരു അമലിനെ നിങ്ങൾ ഏറ്റെടുത്തോളി. കാരണം നിങ്ങളെ കടം എത്രയാണെങ്കിലും റബ്ബ് സുബ്ഹാനഹു തആല നമുക്കത് വീട്ടാനുള്ളൊരു വഴി നമ്മുടെ മുമ്പിൽ കാണിച്ചു തരും. അത്രക്കും ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണിത്. നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ ഈ ഒരു അമല് ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഈ ഒരു കാര്യം എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? എൻ്റെ മുമ്പിൽ ഒരുപാട് കടമുണ്ട്, അത് വീട്ടാൻ എനിക്കൊരു വഴിയില്ല. പക്ഷേ അത് വീട്ടാൻ എൻ്റെ പടച്ചോൻക്ക് കഴിയും. കാരണം പടച്ചോൻ്റെ ആ കാരുണ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശാലമാണ്.
അവൻ്റെ അടുത്ത് നിന്ന് ഒരല്പം കാരുണ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടും. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ റാഹത്താകാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പടച്ചോൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്, ഈ കാര്യം പടച്ചോനോട് പറയുകയാണ്. രീതിയിൽ നമ്മൾ റബ്ബിൻ്റെ മുമ്പിലിരുന്ന് നമ്മുടെ കാര്യവും പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യവും പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു ഇടങ്ങേറ് വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ നമ്മൾ ആദ്യം വിളിക്കുക എൻ്റെ റബ്ബേന്നല്ലേ. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന സമയത്ത് ആദ്യം തന്നെ മുസല്ല വിരിച്ച് റബ്ബിൻ്റെ ആ ഒരു തിരുസന്നിധിയിൽ ഇരുന്നിട്ട് എൻ്റെ ഈ ഒരു ഇടങ്ങേറ് മാറ്റി തരണേന്ന് പറഞ്ഞിട്ട് നമ്മൾ പടച്ചോൻ്റെ അടുത്തല്ലേ പറയാറ്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് നാലാളെ വിളിച്ചിട്ട് നമ്മുടെ അമ്മായിമാർ വരുമ്പോഴും അതുപോലെ തന്നെ നാത്തൂമാർ വരുമ്പോഴും ഇളയച്ചിമാർ വരുമ്പോഴും മൂത്തച്ചിമാർ വരുമ്പോഴും അതൊന്നും അവരോട് പറഞ്ഞ് ഒരു പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാക്കാതെ നമ്മൾ നമ്മുടെ റബ്ബിൻ്റെ അടുത്ത് പറയുക. ഇത്തരത്തിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ മനുഷ്യ ജീവിതങ്ങളോട് മനുഷ്യ ജന്മങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ കേൾക്കുന്ന സമയത്ത് മാത്രം ഒരു സഹതാപം തോന്നും, സഹതാപം കാണിക്കും. എന്നിട്ട് നാലാൾ കൂടുന്നിടത്ത് അതൊരു ചിരിയുടെ രൂപത്തിലുള്ള കാര്യങ്ങളാക്കി പറഞ്ഞ് നടക്കും ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ കൊച്ചാക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് അങ്ങനെ തള്ളിക്കളയേണ്ട ഒന്നല്ല. നമ്മൾ നമ്മുടെ റബ്ബിൻ്റെ തിരുസന്നിധിയിലിരുന്ന് നമ്മുടെ കാര്യങ്ങൾ പറയാം, നമ്മുടെ ആവശ്യങ്ങൾ പറയാം. ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയുകയും ഇത്തരത്തിലുള്ള അമലുകൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ റബ്ബ് നമ്മുടെ കാര്യം പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുക തന്നെ ചെയ്യും. നിങ്ങൾ കണ്ടിട്ടില്ലേ, എപ്പോഴും നമ്മൾക്ക് ഓരോ പ്രയാസങ്ങൾ വരുമ്പോൾ എന്താണ് എൻ്റെ റബ്ബ് എനിക്ക് മാത്രം ഇങ്ങനെ തരുന്നേ എന്ന് ചോദിച്ചിട്ട് നമ്മൾ ഒരുപാട് വേവലാതിപ്പെടാറുണ്ട് അല്ലേ? ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കാറുണ്ട്, ഒരുപാട് കഷ്ടതകൾ സഹിക്കാറുണ്ട്. ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും റബ്ബ് ഇന്നൊരു ഉയർച്ച, എൻ്റെ ജീവിതത്തിന് ഉയർ ഉയർച്ച തരുന്നില്ല, മറ്റാളുകളുടെ ജീവിതമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ എന്നൊരു ചോദ്യചിഹ്നം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മുക്തി നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട് പലരുടെയും ജീവിതം കാണുമ്പോൾ. കാരണം അവരൊക്കെ ഒരു വക്ത് പോലും നിസ്കരിക്കാതെ റബ്ബിൻ്റെ അടുത്ത് തീരെ തിരിഞ്ഞു നോക്കാതെ നടക്കുന്ന ആളുകളായിരിക്കും. എന്നിട്ടും സമ്പത്തിന് സമ്പത്ത്, മക്കൾക്ക് മക്കൾ, ധനത്തിന് ധനം, സമാധാനത്തിന് സമാധാനം അവർക്കുണ്ട്. അടിച്ചുപൊളി ലൈഫ് അവർക്കുണ്ട്. ഈ ഒരു അടിച്ചുപൊളി ലൈഫും അതേപോലെ തന്നെ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ അഞ്ച് വക്ത് നിസ്കരിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ പടച്ചോനോട് ചോദിക്കും, കാര്യങ്ങളൊക്കെ പടച്ചോനോട് പറയുകയും ചെയ്തിട്ട് എന്താണ് എൻ്റെ റബ്ബ് എനിക്ക് തരാത്തത്, എന്താണ് ഞാൻ ചെയ്തിട്ടുള്ള തെറ്റ് എന്ന് നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഒരു കാര്യം നിങ്ങളെപ്പോഴും മനസ്സിലാക്കി വെക്കുക, ഇത്തരം ആളുകൾക്ക് റബ്ബ് സുബ്ഹാനഹു തആല കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ ആ ഒരു സമ്പത്തിനെ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിനെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് റബ്ബ് നോക്കണം. അവരെ പരീക്ഷിക്കുകയാണ് അവർക്ക് കൊടുത്തുകൊണ്ട്. അപ്പോൾ അവരത് തോന്നിയത് കാട്ടിയിട്ട് നാലാളെ കാണിച്ച് സ്റ്റാറ്റസാക്കി സ്റ്റോറിയാക്കി നടന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ധനത്തിനെ അല്ലെങ്കിൽ ആ ഒരു അനുഗ്രഹത്തെ റബ്ബ് സുബ്ഹാനഹു തആല വളരെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തിരിച്ചെടുക്കുന്നതും കാണും.
അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെ ഒരു അൽഹംദുലില്ലാ പറഞ്ഞ് നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടോളി. അല്ലാതെ എനിക്ക് കിട്ടിയ അനുഗ്രഹം ഇങ്ങനെ ഉണ്ടായി അങ്ങനെ ഉണ്ടായി, എൻ്റെ മക്കൾക്ക് റാങ്ക് കിട്ടി, അതുപോലെ തന്നെ അങ്ങനെ ആയി ഇങ്ങനെ ആയി എന്ന് പറഞ്ഞിട്ട് നാലാളെ കാണിക്കുക വിൽക്കുന്ന ദിവസം നമ്മൾ സ്റ്റാറ്റസ് സ്റ്റോറി ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനുഗ്രഹങ്ങളെ പടച്ചോൻ തന്നെ തിരിച്ചെടുക്കും എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട് എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വേവലാതിപ്പെടാതിരിക്കുക. നിങ്ങൾക്ക് തടഞ്ഞു വെച്ചത് പടച്ചോനാണ്, അവർക്ക് കൊടുത്തിട്ടുള്ളതും പടച്ചോനാണ്. അപ്പോൾ അതെന്തിനാണ് റബ്ബ് അങ്ങനെ ചെയ്ത് എന്നുള്ളത് റബ്ബിന് നല്ലൊരു നിശ്ചയം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കുള്ള സമയമാവട്ടെ, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടു കൂടെ ഇത്തരം അമലുകൾ ആത്മാർത്ഥതയോടു കൂടെ ചെയ്യുക. ഈ ഒരു അമലിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നിങ്ങളിത് ചെയ്ത് കൊടുത്താൽ മതി. ചെയ്തിട്ട് അവസാനം ഈ ഒരു അമല് നിങ്ങൾ ചെയ്ത് തുടങ്ങി ഇത് അവസാനമാകുമ്പോഴേക്കും ഇത് കഴിയുന്നതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ എന്തൊരാഗ്രഹം വെച്ചിട്ടാണോ ഈ ഒരു അമലിനെ നീയത്ത് വെച്ചിട്ട് ചൊല്ലി വന്നിട്ടുള്ളത്, ആ ഒരു ആഗ്രഹത്തെ റബ്ബ് സുബ്ഹാനഹു തആല പൂർണ്ണമായിട്ടും കയറി തന്നെ നടത്തി തരും. നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ആളുകൾക്ക് നല്ല നീറ്റായിട്ട് പോകുന്ന കുടുംബക്കാർ, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാക്കാരം, പക്ഷേ അവരുടെ കാര്യങ്ങൾ പടച്ച തമ്പുരാന് നല്ല നീറ്റായിട്ട് നടത്തി കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് നീറ്റായി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കാര്യങ്ങളെ വളരെ കൃത്യതയോടുകൂടെയും വിശ്വാസത്തോടു കൂടെയും പടച്ചോനോട് അർപ്പിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ പടച്ചോനോട് പറഞ്ഞ് നമ്മുടെ ഓരോ ഇബാദത്തുകളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇത്തരത്തിൽ നമ്മൾ ചെയ്യുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ റബ്ബിൻ്റെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മുടെ കാര്യം റബ്ബ് ഏറ്റെടുത്തിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഒരു കാര്യം എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, നാലാൾ കൂടുന്നിടത്ത് നമ്മളൊരു കുറച്ചിലാവാതെ, നമ്മളൊരു തരം താഴ്ന്ന രീതിയിലാകാതെ അന്തസ്സോടുകൂടെ അഭിമാനത്തോടുകൂടെ തല ഉയർത്തി എല്ലാവരുടെയും മുന്നിലൂടെ നടക്കണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമല്ലേ? മാനം കെടാത്ത രീതിയിൽ കടം കൊണ്ട് മാനം കെടും എന്ന് വിചാരിച്ച് ഒരുപാട് സഹോദരങ്ങൾ നടക്കുന്നുണ്ട് ഇന്നീ ഒരു സമൂഹത്തിൽ. അപ്പോൾ അവരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു അമല് ചെയ്തോളിയും. കടത്തിന് മാത്രമല്ല, നമ്മുടെ ഹലാലായിട്ടുള്ള എന്തൊരു ഉദ്ദേശവും എന്തൊരാഗ്രഹവും മനസ്സിൽ നീയത്താക്കിയിട്ട് ഈ ഒരു അമലിനെ ചെയ്തോളിയും. അപ്പോൾ പതിനൊന്ന് ദിവസം കൊണ്ട് ഈ ഒരു അമലിനെ നമുക്ക് ചൊല്ലി തീർക്കേണ്ട ഒരു രീതിയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ സുബഹ നിസ്കരിക്കുമല്ലോ, അല്ലെങ്കിൽ ളുഹർ നിസ്കരിക്കുമല്ലോ ഉച്ചക്ക് സമയത്ത് നമ്മൾ ഇരുന്നൂറ്റി രണ്ട് തവണ ഈ ഒരു മഹത്തായിട്ടുള്ള സ്വലാത്തിനെ ചൊല്ലണം. അതിനുശേഷം ഇശാ സമയമാകുമ്പോൾ അല്ലെങ്കിൽ മഗ്‌രിബ് സമയമാകുമ്പോഴേക്കും നമ്മളൊരു ഇരുന്നൂറ്റി രണ്ടെണ്ണം വീണ്ടും ചൊല്ലണം. ഇത്തരത്തിൽ ഒരു ദിവസം നമ്മൾ നാനൂറ്റി നാല് തവണയാണ് ഈ ഒരു സ്വലാത്തിനെ നമ്മൾ ചൊല്ലേണ്ടത്. ഇത്തരത്തിൽ നാനൂറ്റി നാല് തവണ ഈ രീതിയിൽ തന്നെ പതിനൊന്ന് ദിവസം നമ്മൾ തുടരണം. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പതിനൊന്ന് ദിവസം തുടർന്നിട്ടുണ്ടെങ്കിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണ നമുക്ക് എണ്ണം കിട്ടും. ഇത്തരത്തിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണ പരിശുദ്ധമായിട്ടുള്ള ഇബ്രാഹിമിയ സ്വലാത്തിന് നേർച്ച വെച്ചിട്ട് നീയത്ത് വെച്ചിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പടച്ചോനോട് പറയുക. ഇബ്രാഹിമിയ സ്വലാത്ത് സ്വലാത്തുകളെ തന്നെ രാജാവെന്ന് വിശേഷിപ്പിക്കുന്ന സ്വലാത്താണ്.
ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ഒരു സ്വലാത്ത് കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്വലാത്തിനെ മുറുകെ പിടിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളെ ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പരിപൂർണമായിട്ടും നമ്മുടെ ആഗ്രഹങ്ങളെ റബ്ബ് സുബ്ഹാനഹു തആല സാധിപ്പിച്ചു തരുന്നതായിരിക്കും. ഇബ്രാഹിമിയ സലാത്ത് മുറുകെ പിടിച്ചിട്ട് ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കി. ഒറ്റ ഇരിപ്പിലോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും നിങ്ങളത് ചൊല്ലി തീർക്കണം എന്നില്ല. നിങ്ങൾക്ക് കഴിയുന്ന സമയമെടുത്ത് ചെല്ലാവുന്നതാണ്. അതേപോലെ തന്നെ പതിനൊന്ന് ദിവസം എന്നുള്ളത് ഞാൻ ഒരു കണക്ക് പറഞ്ഞതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ പതിനൊന്ന് ദിവസം കൊണ്ട് തീർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് ഉത്തരം നൽകുകയും നമ്മൾ ചൊല്ലുന്നതിൻ്റെ ഭയഭക്തിയും വിശ്വാസവും അനുസരിച്ച് റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് റാഹത്ത് നൽകുകയും ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അനുഭവിച്ചറിയാൻ സാധിക്കും. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. വളരെ പെട്ടെന്ന് നമ്മളെന്താ പറയുക, ഒരു കാറ്റടിക്കുന്ന വേഗതയിൽ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുമെന്ന് പറയാലോ, അത്തരത്തിൽ തന്നെ നമ്മുടെ ആവശ്യങ്ങളെ റബ്ബ് സുബ്ഹാനഹു തആല നടത്തിത്തരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്തു നോക്കുക. പരസ്പരം എല്ലാവരും ഈ ഒരു മഹത്തായിട്ടുള്ള ദിവസങ്ങളിൽ ദ്വാകളിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരെയും ശ്രമിക്കാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു വിഷയമായി ഇനി വീണ്ടും വരാം. ദുആ വസിയത്തോടെ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.